ഹലോ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബോഗൻവില്ല എങ്ങനെ വേര് പിടിപ്പിക്കാം എന്നതാണ്. ഇതെൻ്റെ ബോഗൻവില്ലയാണ്. ഇതിപ്പം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ 2-3 കമ്പുകൾ ഞാൻ എടുത്തിട്ട് ഇതേപോലെ ഗ്ലാസ്സിൽ വെള്ളമൊഴിച്ച് അതിൻ്റെ അകത്ത് വെറുതെ ഇട്ട് വെച്ചതാണ്. ഇപ്പം ഒരു 10-15 ദിവസമായിട്ടുണ്ട്. ഈ കമ്പിൻ്റെ മാറ്റം നോക്കിക്കേ. ഇതിൽ വേര് കാണാവോ? വേര് വന്ന് തളിര് വന്നിട്ടുണ്ട്. ഇതിനെ ഞാൻ ഈ ഒരു പോട്ടിലോട്ട് വെറും മണ്ണ്, നമ്മുടെ സാധാ മണ്ണെടുത്തിട്ട് ഇതിലോട്ട് ഞാൻ ഈ തൈ nadan പോവുകയാണ്. വളരെ സിമ്പിളാണ് ഇത്. നമുക്ക് ഈ ബോഗൻവില്ലയൊക്കെ കൊണ്ടുവന്ന് കമ്പ് എവിടെന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലൊരു കമ്പ് എടുത്തിട്ട് കമ്പ് കൊണ്ടുവന്ന് ഇതേപോലെ വെള്ളത്തിൽ ഒരു 10-15 ദിവസം വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വേര് പിടിക്കുകയും ചെയ്യും. ഇത് വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ 100, 150 ഈ റേഞ്ചിലൊക്കെയാണ് നമുക്ക് ബോഗൻവില്ല കിട്ടുക. ഇത് നമുക്ക് എവിടെന്നെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഒരു കമ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരില്ലേ? അതിന് ഇതേപോലെ ദേ ഈ ഒരു അളവിൽ കട്ട് ചെയ്തിട്ട് ഇതിലൊക്കെ ചെറിയ ചെറിയ വേരുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തളിരിപ്പ് വന്നിട്ടില്ലെന്നേ ഉള്ളൂ. ഇതേപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ഒരു ഗ്ലാസിൻ്റെ അകത്ത് വെള്ളം കുറയുന്നതിനനുസരിച്ച് കുറച്ച് ഒഴിച്ചൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നോക്കിക്കേ, ഏകദേശം എല്ലാത്തിലും തന്നെ ഇതിലൊക്കെ നല്ലപോലെ വേര് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഒരു പോട്ടിലോട്ട് മാറ്റി നടാം കണ്ടോ. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇതേപോലെ തന്നെ വേര് പൊടിപ്പിച്ച് വെച്ചതാണ് ഈ ഒരെണ്ണം. ഇത് അത്യാവശ്യം നല്ല വലുതായിട്ടുണ്ട്. ഇപ്പം എന്താ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കിക്കേ, വലിയ സന്തോഷമാണ് ഇതേപോലെയൊക്കെ പൂക്കളൊക്കെ. ഇതൊക്കെ ചെറിയ ചെറിയ പൂക്കൾ വന്നു തുടങ്ങിയതാണ്. എല്ലാ ശിഖരങ്ങളിലും പൂ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് പ്രത്യേകിച്ച് വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയായി ബോഗൻവില്ല. ഇത് നല്ല സൂര്യപ്രകാശത്തിലും ദിവസവും വെള്ളവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് വലിയ വളങ്ങളൊന്നും ഇല്ലാതെ തന്നെ പൂക്കാൻ തുടങ്ങും. വലിയ കെയറിങ്ങും കാര്യങ്ങളും ഒന്നും ഇതിൽ വരുന്നില്ല. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അഥവാ അങ്ങനെയല്ല നമുക്ക് വല്ല വളം കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പച്ചക്കറി വേസ്റ്റുകൾ ഞാനിതിൻ്റെ മൂട്ടിൽ നമ്മളരിഞ്ഞ പച്ചക്കറിയുടെയൊക്കെ തൊണ്ടും അതും ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഇതിൻ്റെ വളം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല വെളിച്ചവും നല്ല സൂര്യപ്രകാശവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നന്നായിട്ട് വളരുന്നൊരു ചെടിയാണ്. ഈ ചെടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, എപ്പോഴും പൂ തരുന്ന, എപ്പോഴും പൂവൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു ചെടിയാണിത്.